madavana യിലെ സെന്റ് സെബാസ്റ്റ്യൻസ് എടവക പള്ളിയിൽ ദിവ്യബലി മധ്യേ തിരുവോസ്തി മാംസരൂപം പൂണ്ട സംഭവം സാമൂഹ്യമാധ്യമത്തിൽ പങ്കുവച്ചതിനെ തുടർന്നുണ്ടായ സൈബർ ആക്രമണത്തിന് ചുട്ട മറുപടിയുമായി ഫാദർ ജോഷി മയ്യാറ്റിൽ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: എന്റെ പ്രിയ യുക്തിവാദി നിരീശ്വരവാദി സുഹൃത്തുക്കളെ, നിങ്ങളുടെ നിരീശ്വര വിശ്വാസത്തിനും യുക്തിവാദ വിശ്വാസത്തിനും ഭീഷണിയാകും എന്ന് വിചാരിച്ചല്ല ഇന്നലെ ഞാൻ എഫ് ബിയിൽ ഒരു പോസ്റ്റിട്ടത്. നിങ്ങളെ അത് വല്ലാതെ വിറളി പിടിപ്പിച്ചു എന്ന് ഞാൻ അതിലെ കമന്റുകളിലൂടെ മനസ്സിലാക്കുന്നു. സംഭവങ്ങളെയും വസ്തുതകളെയും ഇത്രമാത്രം ഭയക്കുന്നവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ക്ഷമിക്കണം. madavana സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകപ്പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, ഓഗസ്റ്റ് നാല് എന്നീ തുടർച്ചയായ മൂന്ന് ഞായറാഴ്ചകളിൽ ദിവ്യബലിമധ്യേ തിരുവോസ്തി മാംസരൂപം പൂണ്ട സംഭവത്തെക്കുറിച്ചായിരുന്നു പോസ്റ്റ്. എന്റെ പോസ്റ്റിലെ ആശയത്തെ ഖണ്ഡിക്കാൻ അവഹേളനങ്ങൾ കൊണ്ടോ തെറികൾ കൊണ്ടോ വയനാട് ദുരന്ത പരാമർശം കൊണ്ടോ നിങ്ങൾക്ക് സാധിക്കുകയില്ല. താഴെ പറയുന്നവ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ആ മൂന്ന് ഞായറാഴ്ചകളിലും നടന്നിട്ടില്ല എന്ന് തെളിയിക്കാമോ? ഞാൻ എഴുതിയിട്ടുള്ള കുറിപ്പിൽ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ അഥവാ തെറ്റുകൾ ഉണ്ട് എന്ന് തെളിയിക്കാമോ? ഞാൻ എഴുതിയവയെല്ലാം സംഭവിച്ചവയാണെന്നും അവയിൽ വസ്തുതാപരമായ തെറ്റുകൾ ഇല്ല എന്നുമാണ് തെളിയുന്നതെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? അത്ഭുതം എന്നതായിരിക്കും നിങ്ങളുടെ അടുത്ത പ്രശ്നം. ഓക്കെ, നടന്ന കാര്യങ്ങൾ അത്ഭുതമാണെന്ന് എന്റെ കുറിപ്പ് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നടന്ന കാര്യം സ്വാഭാവിക പ്രതിഭാസമോ അത്ഭുതമോ മാജിക്കോ തട്ടിപ്പോ എന്ന് എനിക്കറിയില്ല. അത് തെളിയിക്കേണ്ടത് ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെയാണ്. അതിനാൽ ഇപ്പോഴേ അത് അത്ഭുതമെന്ന് പ്രചരിപ്പിക്കരുത് എന്നല്ലേ ഞാൻ എഴുതിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളോടും ഞാൻ പറയട്ടെ, കണ്ണും മനസ്സുമടച്ച് ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പ്രചരിപ്പിക്കരുത്. ഇത്തരം പ്രതിഭാസങ്ങളെല്ലാം കർശനമായ നിരീക്ഷണ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കി ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുകയാണ് സഭയുടെ ശൈലി. കൊട്ടിഘോഷിക്കപ്പെട്ട പല അത്ഭുതങ്ങളും ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് ശേഷം സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രതിഭാസങ്ങളിൽ സഭ പുലർത്തുന്ന നിലപാട് എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ എന്ന തിരുവചനത്തിൽ അധിഷ്ഠിതമാണ്. ദൈവിക ഇടപെടലുകളിലും പ്രകൃതിയാതീത പ്രതിഭാസങ്ങളിലും കത്തോലിക്കർ വിശ്വസിക്കുമ്പോൾ തന്നെ അത്തരം അത്ഭുതങ്ങളെ യുക്തിയുടെയും ശാസ്ത്രത്തിന്റെയും ഉറപ്പോടെ മാത്രമേ അംഗീകരിക്കാവൂ എന്ന് സഭയ്ക്ക് നിർബന്ധമുണ്ട്. ജൂലൈ ഇരുപത്തൊന്നിന് നടന്ന സംഭവം ഞാൻ പിറ്റേ ദിവസം അറിഞ്ഞു. ജൂലൈ ഇരുപത്തെട്ടിന് നടന്ന സംഭവവും ഞാൻ അറിഞ്ഞു. ഓഗസ്റ്റ് നാലിനും അത് തന്നെ സംഭവിച്ചപ്പോഴാണ് എന്തോ കാര്യമുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നിയത്. പിന്നീട് സൂക്ഷ്മമായി അന്വേഷിച്ച് കൃത്യതയോടെ കുറിപ്പ് എഴുതുകയായിരുന്നു. എടുത്തുചാടി ഒരു നിഗമനവും ഞാൻ നടത്തിയിട്ടില്ല. എന്റെ അവധാനതയുള്ള നിലപാടാണോ അതോ നിങ്ങളുടെ തിടുക്കം കൂട്ടിയുള്ള അവഹേളനങ്ങളാണോ? ഏതാണ് കൂടുതൽ യുക്തിഭദ്രം? ആരുടേതാണ് ശരിക്കും സയന്റിഫിക് ടെമ്പർ എന്ന ചോദ്യത്തോടെയാണ് ഫാദർ ജോഷി മയ്യാറ്റിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്.